എൻ്റെ പേര് ലൂസി ജോസ്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് ഇടവകയിൽ നിന്നും വരുന്നു. ഈ പുണ്യ ദിവസത്തിൽ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഈ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ പൊന്ന് ഈശോയ്ക്കും കൃപാസന മാതാവിനും നന്ദിയുടെ ആയിരമായിരം നിറമലരുകൾ ഞാൻ നേർന്നുകൊള്ളട്ടെ. ഞാൻ ഒരു റിട്ടയേർഡ് ഹൈസ്കൂൾ അധ്യാപികയാണ്. എനിക്ക് 2 ആൺമക്കളാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2019 ഏപ്രിൽ 16-ാം തീയതിയാണ്. എൻ്റെ മക്കളുടെ ദയനീയ അവസ്ഥ കണ്ടുകൊണ്ടാണ് ഞാനിവിടേക്ക് വരുന്നത്. എൻ്റെ ഇടവക പള്ളിയിൽ നിന്നും ഒരു കൃപാസനം പത്രം എനിക്ക് ലഭിച്ചു. അത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വായിച്ചപ്പോൾ അതിലെ സാക്ഷ്യങ്ങൾ കണ്ട് വായിച്ച് ഞാൻ ഞെട്ടിപ്പോയി. കാരണം പല ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള സാക്ഷ്യങ്ങൾ ഞാൻ വായിക്കാറുണ്ടായിരുന്നു. ഇത്രയേറെ നീണ്ട പരമ്പരയിലുള്ള സാക്ഷ്യങ്ങൾ എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. എങ്ങനെയെങ്കിലും ഈ മണ്ണിലോട്ട് വരണമെന്നും ഈ മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കണമെന്നും എൻ്റെ ഉള്ളിൽ അതിയായ ആഗ്രഹമുണ്ടായി. അധികം വൈകാതെ തന്നെ ഈ കൃപാസനം അങ്കണത്തിൽ വരുവാനും മാതാവിനോടും തിരുക്കുമാരനോടും എൻ്റെ വിഷമ സങ്കടങ്ങൾ പങ്കുവയ്ക്കാനും ദൈവം എന്നെ അനുവദിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ മൂത്ത മകൻ, അവൻ ഞാൻ ജോലിക്ക് പോകുമ്പോഴെല്ലാം ദൂരദേശത്തായിരുന്നു എനിക്ക് ജോലി, വീട്ടിലേക്കൊന്നും വരാൻ പറ്റില്ല. എനിക്ക് ജന്മം നൽകിയ അമ്മയാണ് അവനെ 6 വയസ്സ് വരെ വളർത്തിയത്. പക്ഷേ ഇവൻ വളർന്നു വലുതായപ്പോൾ അമ്മാമ്മയും അവനും തമ്മിൽ എന്തോ ഒരു പറഞ്ഞ ഒരു പിണക്കമുണ്ടാകുകയും 10 കൊല്ലത്തോളം എൻ്റെ പ്രിയ മകൻ എനിക്ക് ജന്മം നൽകിയ അമ്മയുമായി, അവനെ വളർത്തി വലുതാക്കിയ അമ്മായിയമ്മയുമായി ഒരു പിണക്കത്തിലായിരുന്നു. അത് എൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിച്ചു കൊണ്ടിരുന്നു. എൻ്റെ അമ്മയും എനിക്ക് വലുതാണ്, ഞാൻ പോറ്റി വളർത്തി പെറ്റു വളർത്തി വലുതാക്കിയ എൻ്റെ മൂത്ത മകനും എനിക്ക് വലുതാണ്. ഞാൻ സഹിച്ച സഹനങ്ങൾ അത് പറഞ്ഞു അറിയിക്കാൻ പറ്റാത്തതായിരുന്നു. എൻ്റെ മാതാവിൻ്റെ മുൻപിൽ നിറകണ്ണുകളോടെ ഞാൻ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. ദൈവമേ, ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നും ഇത് വലിയൊരു കാര്യമാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ വലിയ വിഷമഘട്ടമായിരുന്നു ഇത്. എൻ്റെ മാതാവിൻ്റെ മുൻപിൽ കണ്ണുനീരോടെ ഞാൻ കണ്ണുനീർ തൂകി പ്രാർത്ഥിച്ചപ്പോൾ 10 കൊല്ലം വഴക്കായിരുന്ന എൻ്റെ മകൻ ഒരു ദിവസം എൻ്റെ വീട്ടിലെ പെരുന്നാളായിരുന്നു. അന്ന് എൻ്റെ മകൻ എൻ്റെ കൂടെ വരികയും അവനെ വളർത്തി വലുതാക്കിയ അമ്മാമ്മയോട് സ്നേഹപൂർവം ക്ഷമാപണം പറഞ്ഞുകൊണ്ട് രമ്യതപ്പെടുകയും ചെയ്തു. ഇത് എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഘട്ടമായിരുന്നു. എൻ്റെ മകൻ അമ്മാമ്മയുമായി രമ്യതയിലായപ്പോൾ ജോലിയില്ലാതെ വിഷമിച്ചിരുന്ന മകന് എൻ്റെ പ്രിയ മാതാവ്, Kreupasanam മാതാവ് അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുത്തു. അവന് തോന്നുകയാണ് അവന് വേറൊരു കോഴ്സിന് പഠിക്കണമെന്ന് എന്നോട് പറയുകയും കോളേജിൽ സീറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കോളേജിലേക്ക് കൊണ്ടുചെന്നപ്പോൾ പ്രിൻസിപ്പാൾ ഇവനെ കണ്ടപ്പോൾ പറയുകയാണ്, മോനെ നീ നന്നായി പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ ഇതേ സ്ഥാപനത്തിൽ ജോലി തരാമെന്ന് അന്ന് വാഗ്ദാനം ചെയ്തു. അഡ്മിഷൻ എടുക്കാൻ ചെന്ന സമയത്തുണ്ടായ ഒരു അത്ഭുതമാണ്. അവൻ 2 കൊല്ലം ആ കോളേജിൽ ഒരു PG കോഴ്സിനാണ് പഠിച്ചത്. അവൻ്റെ പഠിപ്പ് കഴിഞ്ഞു. ഇപ്പോൾ അതേ കോളേജിൽ തന്നെ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ദൈവം അവനെ ഉയർത്തി. രമ്യതയിലായപ്പോൾ, വഴക്ക് മാറിയപ്പോൾ മാതാവ് കൊടുത്ത വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ രണ്ടാമത്തെ മകൻ ഇതുപോലെ പഠിപ്പ് കഴിഞ്ഞ് അവനും ഇരിക്കുകയായിരുന്നു. അപ്പോൾ 3 കൊല്ലത്തിനകം അപ്രൻറ്റീസ്ഷിപ്പ് എടുക്കണം. അതിനുവേണ്ടി കുറേ പരിശ്രമിച്ചു, ഒന്നും കിട്ടിയില്ല. ആ കാലാവധി തീരാറായപ്പോൾ തിരുവനന്തപുരം ISRO അവനെ ഒരു അപ്രൻറ്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് വിളിച്ചു. അന്ന് അവൻ ഓഫീസിലെ വർക്കാണ് കൊടുത്തത്. അവനാണെങ്കിൽ ഒരു മെക്കാനിക്കൽ ട്രെയിനി കിട്ടാനാണ് ആഗ്രഹിച്ചത്. അവൻ എനിക്ക് വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണ് എനിക്കിവിടെ കിട്ടിയത്. ഞാനും അവനും ശക്തമായി പ്രാർത്ഥിച്ചു. 2 ദിവസത്തിന് ശേഷം മാതാവ് അവിടെ ഒരു പുതിയ പോസ്റ്റ് ഉണ്ടാക്കി. മെക്കാനിക്കൽ ട്രെയിനിയായിട്ട് എൻ്റെ മകനെ നിയമിക്കുകയും അവിടെ ഉണ്ടായിരുന്ന സ്റ്റൈപ്പൻഡ് 3 ഇരട്ടിയായി ഉയർത്തുകയും ചെയ്ത് ആ മകനെയും അമ്മ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. മൂന്നാമത്തത്, ഒരു ചിട്ടി ഞങ്ങൾ ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പലതവണ വിളിക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം 2 മാസത്തിന് ശേഷം അത് ഞങ്ങൾക്ക് ലഭിക്കുകയും മാതാവ് ഞങ്ങളെ സാമ്പത്തികമായി അനുഗ്രഹിക്കുകയും ചെയ്തു. മൂന്നാമത്തത്, ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞിട്ട് മുന്നിലൊരു മതിൽ കെട്ടാൻ നോക്കുകയായിരുന്നു. പക്ഷേ മുന്നിലൂടെ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാടക്കനാൽ പോകുന്നുണ്ടായിരുന്നു. എന്തോ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സ്ഥലം കയ്യേറി എന്ന് പറയുകയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ വരികയും ഞങ്ങളുടെ മതിൽ പണി ഉടനടി സ്റ്റോപ്പ് മെമ്മോ തന്ന് നിർത്തിവെക്കുകയും ചെയ്തു. ഞങ്ങൾ വളരെ വിഷമത്തിലായി. മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഇപ്പോൾ കഴിഞ്ഞ മാസം അതേ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വന്ന് വീണ്ടും അളക്കുകയും സത്യാവസ്ഥ മാതാവ് അവരെ ബോധിപ്പിച്ചു. 1 മീറ്റർ സ്ഥലം, ഞങ്ങളുടെ സ്ഥലം റോട്ടിലേക്ക് കയറി കിടക്കുകയാണ്. ഗവൺമെൻറ്റിന് ഞങ്ങൾ ആ സ്ഥലവും വിട്ടുകൊടുത്തു. ഇപ്പോൾ ഞങ്ങൾക്ക് ആ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചുകൊണ്ട് മതിൽ പണിയാനുള്ള അംഗീകാരം ഗവൺമെൻറ്റിൽ നിന്നും മാതാവ് തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അതും ഞങ്ങൾക്ക് നേടിത്തന്നു.
നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സാക്ഷ്യങ്ങൾ നിരവധിയാണ്. സമയക്കുറവ് മൂലം കുറച്ചു മാത്രം ഞാൻ ഇവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കാം. എൻ്റെ അമ്മ വയസ്സ് 87. അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ ജീവിക്കുന്നത്. അമ്മയെ ശുശ്രൂഷിക്കാനായി ഒരു ചേച്ചി കൂടെയുണ്ട്. ഒരു ദിവസം രാത്രി അമ്മ എനിക്ക് വിളിച്ചു പറയുകയാണ്, മകളെ, റോസി ചേച്ചി ഭയങ്കര അബോധാവസ്ഥയിലാണ്, എന്ത് പറ്റിയെന്നറിയില്ല, രാത്രി സമയമാണ്. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി ഉടനടി ആ വീട്ടിലേക്ക് ചെല്ലുകയും ഞങ്ങൾ കണ്ടപ്പോൾ മരിച്ചിട്ടില്ലാത്തൊരവസ്ഥ മാത്രമാണ്, യാതൊരു അനക്കങ്ങളോ ഒന്നും ഈ റോസി ചേച്ചിക്കില്ല. ഞാൻ പോയപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൂടെ കൊണ്ടുപോയിരുന്നു. എനിക്ക് എന്തോ തോന്നി, ഈ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുകയും റോസി ചേച്ചിക്ക് വേണ്ടി Kreupasanam മാതാവിനെ മാധ്യസ്ഥം വെച്ചുകൊണ്ട് തിരുക്കുമാരനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി കണ്ണുകൾ തുറന്ന് വളരെയധികം മാറ്റങ്ങൾ കാണിക്കുകയും ചെയ്തു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പിറ്റേ ദിവസമാണ് കൊണ്ടുപോയത്. അപ്പോൾ ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വലിയൊരു അത്ഭുതമാണ് നിങ്ങളുടെ വീട്ടിൽ നടന്നിരിക്കുന്നത്. ഈ കണ്ടീഷൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു മരണമാണ് സംഭവിക്കേണ്ടതായിരുന്നത്, എന്തോ വലിയൊരു മിറാക്കിൾ അവിടെ നടന്നു എന്ന് പറഞ്ഞു. അതും എൻ്റെ ജീവിതത്തിലെ വലിയ ഒരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ ആഗസ്റ്റ് 15-ാം തീയതി പള്ളിയിലേക്ക് പോകുകയായിരുന്നു. പള്ളിയുടെ അകത്ത് വെള്ളമുണ്ടായിരുന്നു. അവൻ ഈ മുട്ട് കുത്തി അവിടെ വീണു. ഭയങ്കര വേദനയായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ലിഗ്മെൻറ്റിനാണ് പ്രശ്നം, വളരെ ദുർഗണം പിടിച്ചതാണ്, മുട്ടിന് ചിലപ്പോൾ ഓപ്പറേഷനൊക്കെ വേണ്ടി വരും, വളരെ ചിലവേറിയതുമാണ്, അതും തന്നെയല്ല കുട്ടിക്ക് കുറേ റെസ്റ്റ് വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ വളരെ വിഷമത്തിലായി. വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ആയ തൈലം ഞാൻ അവൻ്റെ മുട്ടിലെന്നും പുരട്ടി കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി വളരെ വിശ്വാസത്തോടു കൂടി എൻ്റെ മാതാവിൻ്റെ മുൻപിൽ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഡോക്ടറെ കാണിക്കാൻ ചെന്നു. അപ്പോൾ അന്ന് പറഞ്ഞത് MRI scan എടുക്കണം, അതിനും പൈസ ചെലവുണ്ട്. പക്ഷേ ഡോക്ടർ അവനെ പരിശോധിച്ചപ്പോൾ പറയുകയാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാം സുഖമായിരിക്കുന്നു. ഇതിനോട് ഞാൻ വളരെയധികം മാതാവിനോടും തിരുക്കുമാരനോടും വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ അമ്മ കോവിഡിൻ്റെ സമയത്ത് എൻ്റെ വീട്ടിൽ വരികയും അമ്മയ്ക്ക് ശക്തമായ പനിയുണ്ടാവുകയും ചെയ്തു. അപ്പോഴെല്ലാം ഈ ഉടമ്പടി തൈലമാണ് ഞാൻ പുരട്ടിയത്. ഞങ്ങളുടെ വീട്ടിലും പലപ്പോഴും അസുഖമുണ്ടാകുമ്പോൾ ഡോക്ടറെ കാണാൻ പോകാറില്ല. ഈ ഉടമ്പടി വസ്തുക്കളാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഏറ്റവും നല്ല ഡോക്ടർ ഈശോയും മാതാവുമാണല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ വളരെയധികം മാതാവിനോടും ഈശോയോടും വളരെയധികം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയാം.
എനിക്ക്
ഈ അമ്മയുടെ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ്. അത് ഒരു ടീച്ചർ കൂടെയാണ്, ഒരു അധ്യാപിക കൂടെയാണ്. അപ്പോൾ ഇവിടെ ഉടമ്പടി ചെയ്യാൻ വരണ സമയത്ത് പറയുക, ചെയ്യാൻ വരുന്ന സാഹചര്യം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഒരു പത്രം, കൃപാസനത്തിൻ്റെ പത്രിക കയ്യിൽ കിട്ടിയിട്ടാണ് ഈ സഹോദരിയുടെ വരണത്. പറയാണ്, ഞാനിത് വായിച്ച് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. ഇതിൽ സാക്ഷ്യങ്ങൾ കിടക്കണ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങൾ പോലെ അല്ല, സാക്ഷ്യങ്ങളുടെ ഒരു നിര തന്നെ കിടക്കണപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ അമ്മയുടേക്ക് വന്നാൽ മതിയായിരുന്നു എന്നാണ് ഈ സഹോദരി പറയണത്. അപ്പോൾ ഈ സഹോദരി ഇവിടെ വന്നു, അമ്മ മാതാവിൻ്റെ സന്നിധാനത്തിൽ വന്നു, ഉടമ്പടി ചെയ്തു, പ്രാർത്ഥിച്ചു പോയി. പക്ഷേ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് പറയുകയാണ്, ഞാൻ പലപ്പോഴും എൻ്റെ ഭവനത്തിൽ ഇല്ലാതിരുന്നത് കൊണ്ട് എൻ്റെ മക്കളെ വളർത്തിയിരുന്നത് എൻ്റെ അമ്മയാണ്. അപ്പോൾ മൂത്ത മകനുമായിട്ട് പറയുകയാണ്, ഈ മൂത്ത മകനെ വളർത്തിയ അമ്മാമ്മയാണ്. 10 വർഷക്കാലത്തോളമായിട്ട് ഇവർ തമ്മിൽ ഒരു സംഭാഷണവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് ഈ സഹോദരനെ സംബന്ധിച്ച് ഇത്ര എടുത്ത് വളർത്തിയ അമ്മായുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് ഒരുപാട് സങ്കടത്തിലായിരുന്നു. പറയുകയാണ്, ഞാനിവിടുന്ന് ഉടമ്പടി ചെയ്തു പോയപ്പോൾ ഒരു ദിവസം ഈ മൂത്ത മകൻ വന്നിട്ട് ആദ്യമേ ചെയ്യുന്ന കാര്യം, ഈ എടുത്ത് വളർത്തിയ അമ്മുമ്മയോട് വന്നിട്ട് മാപ്പ് പറയുകയാണ്, ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ രമ്യതപ്പെട്ടു. ശരിക്കും പറയുകയാണ്, അതുവരെ ജോലി തടസ്സപ്പെട്ട് കിടന്നിരുന്ന മകനാണ്. അപ്പോൾ പ്രിൻസിപ്പാളിനെ കൂടെ ഒരു അഡ്മിഷൻ വേണ്ടി ചെന്ന പ്രിൻസിപ്പാൾ പറഞ്ഞ കാര്യം, നീ നന്നായിട്ട് പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്ക് ഞാൻ തന്നെ ജോലി നൽകും. എന്നിട്ട് പറയണ അതേ കോളേജിൽ അവിടെ ഇപ്പോൾ പ്രൊഫസറായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇത് നിസ്സാരമായിട്ടൊരു കാര്യമായിട്ട് എടുക്കരുത്. ഇതിലൊരു പശ്ചാത്താപത്തിൻ്റെ വലിയൊരു കണിക കിടക്കണുണ്ട്. നമ്മൾ ഉടമ്പടി ക്ലാസ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് പറയും, ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും വിട്ടുപേക്ഷിക്കാൻ പറയും. കാരണം ഒരു വ്രണപ്പെടുന്ന ചെറിയൊരു മുറിവ് മതി നമ്മുടെ മനസ്സിൽ ദൈവകൃപ വരാതെ നമുക്ക് തടസ്സപ്പെട്ട് കിടക്കും. അതാരോടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, അത് ഉപേക്ഷിക്കണം. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, നിൻ്റെ സഹോദരനുമായിട്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിൻ്റെ ബലിവസ്തു അവിടെ വെച്ചിട്ട് അവനുമായിട്ട് രമ്യതപ്പെട്ടിട്ട് വന്നിട്ട് ബലിയെടുപ്പിക്കാനാണ് പറയണത്. അപ്പോൾ ആരോടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പുണ്ടെങ്കിൽ ആ വെറുപ്പ് മാറുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ കൃപ നിറയും. പറയുകയാണ്, ആ മകൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി. അവനിപ്പോൾ കോളേജിൽ, അതേ കോളേജിൽ പഠിപ്പിച്ച കോളേജിൽ തന്നെ പ്രൊഫസറായിട്ട് അവൻ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ. അപ്പം അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ രണ്ടാമത്തെ മകന് ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പഠിച്ചത് മെക്കാനിക്കലായിരുന്നു. അപ്പോൾ അവിടെ അവന് വേറൊരു തസ്തികയിലാണ് തിരുവനന്തപുരം ISROയിൽ അവന് ജോലി കിട്ടണില്ല, അവൻ്റെ കാര്യങ്ങൾ പോണത്. അപ്പോൾ ഇവൻ പെട്ടെന്ന് അമ്മയോടൊന്ന് സങ്കടപ്പെട്ട് പറഞ്ഞു, അമ്മ എനിക്കിത് പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സഹോദരി വീണ്ടും മാതാവിനോട് കണ്ണീരിട്ട് പ്രാർത്ഥിച്ചോ പറയുകയാണ്, അവിടെ ഇല്ലാതിരുന്നൊരു തസ്തിക മെക്കാനിക്കലിൽ തന്നെ അവൻ ആഗ്രഹിച്ച അവിടെ തന്നെ ഇല്ലാതിരുന്നൊരു തസ്തികയാണ് അത്. അവിടെ ഉണ്ടായിട്ട് അവിടെ അവർ പുതിയതായിട്ട് തുടങ്ങി. എന്നിട്ട് അവൻ അവിടെ അതിൽ ജോലി ലഭിച്ചു. ജോലി ലഭിച്ച മാത്രമല്ല, 3 ഇരട്ടി ശമ്പളമാണ്.
അപ്പോൾ നമ്മൾ സാധാരണ കിട്ടുന്നതല്ല, മൂന്നിരട്ടി. എന്താണോ ഒരു വ്യക്തിയെ കിട്ടുന്നത് അതിൻ്റെ മൂന്നിരട്ടി ശമ്പളത്തോടു കൂടെ അമ്മ മാതാവ് ആ മകനെയും അനുഗ്രഹിച്ചു. പിന്നെ ഈ സഹോദരിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ വലിയ കൃപ, നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയ വലിയ അനുഗ്രഹങ്ങൾ, അതായത് അമ്മയെ നോക്കിക്കൊണ്ടിരുന്ന വ്യക്തിക്ക് പൂർണ്ണമായിട്ടും പറയുകയാണ് മരിച്ചതുപോലെയായി. അപ്പോൾ നേർച്ച വസ്തു എടുത്തിട്ട് ഉടമ്പടി താലി ഉപയോഗിച്ച് പറഞ്ഞേ, ഞാൻ വിശ്വാസത്തിലെ വിശ്വാസ പ്രമാണം ചൊല്ലി കർത്താവിനെ ഭരമേൽപ്പിച്ച് കഴിഞ്ഞു. പിറ്റേ ദിവസം ഡോക്ടർ പറഞ്ഞ മരണം സംഭവിക്കേണ്ട, പക്ഷെ മരിച്ചില്ല. അതായത് ഒരുപാട് തലങ്ങൾ ഈ സാക്ഷ്യത്തിലുണ്ട്. ഒരു വിശ്വാസത്തിൻ്റെ ഒരു കണിക ഈ സഹോദരിയുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടുമുണ്ട്. അതായത് അമ്മ മാതാവിനെയും ത്രിയേക ദൈവത്തിനെയും വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കണിക. രണ്ട്, എന്ത് വന്നാലും എൻ്റെ ഡോക്ടറും എൻ്റെ മരുന്നും എല്ലാം പരിശുദ്ധ അമ്മ ഈശോയുമാണ്. ഇതൊരു വലിയൊരു പ്രത്യാശയാണ്. നമ്മളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ത്രിയേക ദൈവം നമ്മളെ തൊട്ട് അനുഗ്രഹിക്കുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ ഈ സഹോദരിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹത്തിനും ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് നന്ദി പറയാം.